ഇപ്പം എനിക്ക് വേദന ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. അപ്പം എനിക്ക് അസുഖം മാറണമെന്ന് എനിക്കില്ല, ജീവിച്ചിരിക്കണ അത്രയും കാലം എനിക്ക് വേദന, എനിക്ക് സഹിക്കാൻ പറ്റണ വേദന. അലോപ്പതിയിലെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് കൈ മുക്കിയാലേ എനിക്ക് കൈയൊക്കെ ഒന്ന് അയഞ്ഞു കിട്ടുള്ളൂ. എന്നെപ്പോലെ പെയിൻ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിലേക്ക് ഇത് എത്തണം. ആത്മഹത്യ ചെയ്യാൻ വരെ ഞാൻ തുനിഞ്ഞിട്ടുണ്ട് ഈ പെയിൻ കാരണം. സിസ്റ്റർ, എന്നെ നോക്കിയിരിക്കുന്ന ഒരു കുടുംബം എനിക്കുണ്ട്, എനിക്കിതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു.
പലതരം ചികിത്സകൾ ചെയ്തിട്ടും വേദന വിട്ടുമാറാത്ത ആളുകളുണ്ടെങ്കിലേ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. നമ്മൾ ജൈവ കേരളത്തിൽ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. Assisi holistic hospital അരൂക്കുറ്റിയിലുള്ളതാണ്, തൃച്ചാറ്റുകുളത്തിനടുത്ത്. ആ വീഡിയോ കണ്ടിട്ട് നിരവധി ആളുകളാണ്, 10 ലക്ഷത്തിലധികം ആളുകൾ കണ്ട വീഡിയോയിൽ നിരവധി ആളുകളാണ് ഈ ആശുപത്രിയിലെ ചികിത്സക്കായിട്ട് വന്നത്. അതിൽ പല ആളുകളും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അസുഖം ഭേദമാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ട്. അതിൽ ചില ആളുകൾ എന്നോട് അവരുടെ വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായി. അതിൽ കുറച്ച് ആളുകളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊരു വീഡിയോ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം.
എൻ്റെ പേര് മിനി സുരേഷ്. ഞാൻ വൈക്കത്തു നിന്നാണ് വരുന്നത്.
എന്ത് അസുഖമായിട്ടാണ് ഇവിടെ വന്നത്?
ഞാൻ ആർത്രൈറ്റിസ് ആയിട്ട് 8 വർഷമായിട്ട് പിന്നെ എറണാകുളത്ത് 2 ഹോസ്പിറ്റലിലെ മരുന്ന് മാറി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ഞാൻ ഈ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വരണത്. 2025 സെപ്റ്റംബർ 15-ാം തീയതി ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പം പിന്നെ ഓഗസ്റ്റ് 26-ാം തീയതി ഞാൻ ഇഞ്ചക്ഷൻ എടുത്ത് 6 മാസം കൂടുമ്പോൾ 75,000 രൂപയുടെ ഇഞ്ചക്ഷനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എനിക്ക് 24-ാമത്തെ ദിവസം, അടുത്ത 24-ാമത്തെ ദിവസം തന്നെ പെയിൻ വന്നു. പെയിൻ എന്ന് പറഞ്ഞാൽ പോരാ, അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയാൻ മേല. അത്രയ്ക്ക് ഇതായിട്ടാണ് ഞാൻ വരണത്. കൈ ഒന്നും അനക്കാൻ പറ്റിയല്ല. ഞാൻ ഈ 6-8 വർഷത്തെ മെഡിസിൻ കഴിച്ചിട്ട് എനിക്ക് ലിവറിന് കംപ്ലൈൻ്റ് ആയി, പിന്നെ ചെസ്റ്റിനും മൊത്തം ബാധിച്ച് ചെവിയിൽ നിന്നൊക്കെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഈ മെഡിസിൻ ഞാൻ അലോപ്പതിയിലെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് കൈ മുക്കിയാലേ എനിക്ക് കൈയൊക്കെ ഒന്ന് അയഞ്ഞു കിട്ടുള്ളൂ. ഞാനിവിടെ വന്നു കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് സിസ്റ്ററെ കാണുന്നത് തന്നെ. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ആളെ അറിയാൻ പറ്റിയെന്നില്ല, ഒന്നും അറിയാൻ മേലായിരുന്നു. അത്ര അവശതയായിട്ട് വന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഒത്തിരി വ്യത്യാസം എന്ന് വെച്ചാൽ ഒത്തിരി വ്യത്യാസം. ആർത്രൈറ്റിസിന്റെ അസുഖം പണ്ടുള്ള ആൾക്കാർ പറയും ആമവാദം എന്ന് പറയുമ്പം ഒരു നിസ്സാരമായിട്ടുള്ളൊരിതാണ്. പക്ഷെ ഇന്ന് 100 പേരിൽ 90 പേർക്കും ആമവാദമുണ്ട്. അപ്പൊ ആമവാദം ഉള്ളപ്പം നമുക്ക് പിന്നെ ഞാൻ അമൃതയിലെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ 4th ഫ്ലോറിൽ എന്നാ ഒരു ഫ്ലോറ് മൊത്തം ഈ ആർത്രൈറ്റിസിന്റെ ട്രീറ്റ്മെന്റിനായിട്ടാണ്. അമൃതയിലെ ട്രീറ്റ്മെന്റ് എനിക്ക്